ലൈംഗിക പാപത്തോട് പോരാടുക എന്നത് ഒരു ഓപ്ഷനല്ല, ഓബ്ലിഗേഷനാണ്. അത് നമുക്ക് നമ്മുടെ മുമ്പിലുള്ള വേണമെങ്കിൽ ചെയ്യാവുന്ന ഒരു കാര്യമല്ല, അത് നമ്മുടെ ബാധ്യതയാണ്. ലൈംഗിക പാപത്തോട് പോരാടേണ്ടത് ഒരു ജീവൻ മരണ പ്രശ്നമാണ്. കാരണം നമ്മെ സംബന്ധിക്കുന്ന ദൈവിക പദ്ധതികളെ തകർത്ത് കളയുന്നത് മുഴുവൻ ഇതിനകത്താണ്. നമ്മുടെ മനസ്സിൽ പിശാച് ഒരു നുണ വിതച്ചിട്ടുണ്ട്, ലൈംഗിക സന്തോഷങ്ങൾ ഉപേക്ഷിക്കുന്നത് വഴി നമ്മുടെ ജീവിതത്തിലെ സന്തോഷങ്ങൾ നഷ്ടപ്പെടുമെന്ന്. തെറ്റാണ്. ഏറ്റവും ഉയർന്ന സന്തോഷം കാത്തുവെച്ചിട്ടാണ് ദൈവം പറയുന്നത് ശരീരത്തെ വിശുദ്ധിയിലും മാന്യതയിലും കാത്തു സൂക്ഷിക്കണം. ഇത് കുഞ്ഞുങ്ങളെ ചെറിയ പ്രായത്തിലേ പഠിപ്പിക്കണം. വിശുദ്ധരാവണം, ലൈംഗിക വിശുദ്ധി പാലിക്കണം, വിശുദ്ധരാവണം, തെറ്റ് ചെയ്യരുത്, അശ്ലീലം കാണരുത്, തെറ്റായ കാഴ്ചകൾ കാണരുത്, അത്തരം കാഴ്ചകൾ ഒഴിവാക്കണം. നമുക്കറിയാം, ഇന്ന് കൊച്ചു ത്രേസ്യായിക്ക് വിശുദ്ധയാവാൻ കുറച്ചുകൂടെ എളുപ്പമായിരുന്നു. ഞാൻ എന്താ പറഞ്ഞേ? കൊച്ചു ത്രേസ്യയ്ക്ക് വിശുദ്ധയാവാൻ കുറച്ചുകൂടെ എളുപ്പമായിരുന്നു. അൽഫോൻസാമ്മയ്ക്ക് വിശുദ്ധയാവാൻ കുറച്ചുകൂടെ എളുപ്പമായിരുന്നു. അക്വീനാസിന് വിശുദ്ധനാവാൻ കുറച്ചുകൂടെ എളുപ്പമായിരുന്നു. എന്നാൽ ഇന്ന് അതല്ല. ഇന്ന് വിശുദ്ധരാവുന്നവർ കൊച്ചു ത്രേസ്യയെക്കാളും വളരെ വളരെ ഉയർന്ന നിലവാരത്തിലെ വിശുദ്ധരായിരിക്കും. കാരണം ഇത്രയും അശ്ലീലത്തിൻ്റെയും ഇത്രയും തിന്മയുടെയും ഇത്രയും അശുദ്ധി ഇങ്ങനെ മലവെള്ളപ്പാച്ചിൽ പോലെ ഒഴുകി വരുന്നതിൻ്റെ നടുവിലാണ് ഒരാൾ ഇന്ന് വിശുദ്ധനാവേണ്ടത്. അയാളുടെ സ്ഥാനം കൊച്ചു ത്രേസ്യയ്ക്കും അക്വീനാസിനും മേലെയായിരിക്കും. കാരണം ഇന്ന് ഇന്ന് അതുപോലാണ് തിന്മ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് കാണണം, എന്ത് കേൾക്കണം, ഇതിന് ഫിൽട്ടറിങ്, ഇതിന് സെൻസർഷിപ്പ് ആവശ്യമുണ്ട്. ഫേസ്ബുക്കിൽ വെറുതെ സ്ക്രോൾ ചെയ്ത് വിടുമ്പോൾ നിരുപദ്രവകരമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങളിലൂടെ തിന്മ കയറി വരും. അതുകൊണ്ട് എന്ത് കാണണം, ഞാൻ എന്ത് കേൾക്കണം, എൻ്റെ കുഞ്ഞുങ്ങൾ എന്ത് കാണണം, അവർക്ക് അവരുടെ ഡിവൈസിൽ പേരൻ്റ് ലോക്കിട്ട് അവർക്ക് ഫിൽട്ടർ ചെയ്ത് അവരെന്ത് കാണണമെന്ന് പേരൻസ് ചെറുപ്പത്തിലേ തീരുമാനിക്കണം. കുഞ്ഞുങ്ങൾ കരയാതിരിക്കാൻ വേണ്ടി മൊബൈൽ ഫോൺ എടുത്ത് കയ്യിൽ കൊടുത്തിട്ട് യൂട്യൂബിൻ്റെ പ്രീമിയം അക്കൗണ്ട് പരസ്യമില്ല, കണ്ടുകൊണ്ടിരിക്കും. അവർ അശ്ലീലം കാണുന്നു എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അവർ കാണുന്നതെല്ലാം അവരെ സ്വാധീനിക്കുകയാണ്. അത് വേറൊരു സ്റ്റോറിയാണ്, അല്ലെ, വേറൊരു നരേറ്റീവാണ്. ആ നരേറ്റീവാണ് അവരുടെ തലയിൽ കയറുന്നത്. നമ്മൾ വേറിട്ട് നിൽക്കേണ്ടത് ഇത്തരം കാര്യങ്ങളിലാണ്. എന്നെ കേൾക്കുന്ന ചെറുപ്പക്കാരാ, ചെറുപ്പക്കാരി, മകനെ, മകളെ, കൗമാരക്കാരാ, കുഞ്ഞെ, ഈ വചനം നീ കേൾക്കണം. തിന്മ കാണാതിരിക്കാൻ നീ കണ്ണുകൾ അടച്ചാൽ, പൊർണോഗ്രഫി കാണാതിരിക്കാൻ നീ കണ്ണുകൾ അടച്ചാൽ ദൈവം നിന്നെ ഉന്നതങ്ങളിലേക്ക് കൊണ്ടുപോകും. ഞാൻ പറയുന്നു, പൊർണോഗ്രഫി സാത്താന്റെ ഡയറക്റ്റ് ലോകമാണ്, ഡയറക്റ്റ് ലോകം. ആ പൊർണോഗ്രഫിയുടെ ലോകത്ത് പൈശാചികമായത് മാത്രമേ തലയിലോട്ട് വരൂ. നമ്മൾ ഓരോ ക്ലിപ്പും കണ്ട് മാറി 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 പോകുന്ന സമയത്ത് പിശാച് തന്നെ നേരിട്ട് കയറി വരും. ഒരു സംശയമില്ല, ഒരു സംശയമില്ല, യാതൊരു തർക്കവും വേണ്ട. പൊർണോഗ്രഫി സാത്താന്റെ ഡയറക്റ്റ് ലോകമാണ്. കർത്താവിന് മുമ്പേ കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം, കർത്താവേ, എനിക്ക് തിന്മ കാണാതിരിക്കാൻ എൻ്റെ കണ്ണുകൾ അടയ്ക്കണം. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇത് ചോദിച്ചാൽ ദൈവം തരും.